Shoranur നഗരസഭയിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഓണം ഉത്സവ ബത്ത വിതരണം ചെയ്തു. വികസനകാര്യ standing committee chairman S G Mukundan വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Shoranur നഗരസഭയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കുടുംബങ്ങൾക്കാണ് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം സർക്കാർ ഓണം ഉത്സവബത്തയായി നൽകുന്നത്. നഗരസഭാ വികസനകാര്യ standing committee chairman S G Mukundan വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണകുമാർ അധ്യക്ഷനായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം ലക്ഷ്മണൻ, ഫാത്തിമത്ത് ഫർസാന, കൗൺസിലർ ടി ലത, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ് എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്ക് നല്ലൊരു ഓണം ആഘോഷിക്കാൻ ഗവൺമെന്റ് ആയിരം രൂപയായിരുന്നു നൂറ് ദിവസം പണി ചെയ്തവർക്ക് കൊടുത്തിരുന്നത് എങ്കിൽ, അത് ഇപ്രാവശ്യം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണമെന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായി നിങ്ങൾക്കൊക്കെ ഇന്നലത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിന്റെ പശ്ചാത്തലമാണ് ഈ കാണുന്നത്. നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമാവുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ കെ- അയ്യങ്കാളി തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന സർക്കാർ ന- നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്.
തൊഴിലുറപ്പ് അക്കൗണ്ടന്റ് ബിനിത, ഓവർസിയർ വിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗോവിന്ദമുരളി ചടങ്ങിന് നന്ദി അറിയിച്ചു. News centre, Shoranur.